നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയുടെ, പ്രത്യേക ട്രെയിൻ സർവീസുകളുടെ വലിയ അല്ലെങ്കിൽ റെ- റെയിൽവേ സർവീസുകളുടെ ആ, മുമ്പിൽ അല്ലെങ്കിൽ പദ്ധതികളുടെ പേരിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചതാണ് വന്ദേ ഭാരത്. നമുക്കറിയാം, രാജ്യത്താകമാനം രാജ്യത്ത് തന്നെ നിർമ്മിച്ച് ആ, അത്തരത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ സ്വീകാര്യതയാണ് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് ലഭിക്കുന്നത്. നമ്മുടെ നാട്ടിലും ഇത്തരത്തിൽ വന്ദേ ഭാരത് എത്തി പ്രധാനമന്ത്രി തന്നെ അതിന് ഉദ്ഘാടനം നിർവഹിച്ചു. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ദിവസേന രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളാണ് ആ, പ്രധാനമായും ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വന്ദേ ഭാരതിനെതിരെ ആർക്കൊക്കെയോ ആ, വലിയ ദേഷ്യം ഇപ്പോഴും ഉണ്ട് എന്ന തരത്തിലാണ് കുറേ ദിവസങ്ങളായി, കുറേ ആഴ്ചകളായി വന്ദേ ഭാരതിനെ പല രീതിയിൽ ആക്രമിക്കുന്നത്. അതായത് കല്ലെറിയുന്ന തരത്തിൽ വന്ദേ ഭാരതിനെതിരെ ആ, വലിയ പ്രതിഷേധമാണോ അല്ലെങ്കിൽ ആരെങ്കിലും കരുതിക്കൂട്ടി ചെയ്യുന്നതാണോ എന്ന് വ്യക്തമല്ല. പലപ്പോഴും പിടി പിടിക്കപ്പെടുന്നത് പലപ്പോഴും ഈ മദ്യപാനികൾ അല്ലെങ്കിൽ മറ്റ് ചില ആളുകൾ, ഈ സാമൂഹ്യ വിരുദ്ധർ എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന ആളുകളെയൊക്കെയാണ് പിടിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം സി സെവൻ എന്ന കോച്ചിലേക്ക് മലപ്പുറം തിരൂരിൽ വെച്ച് വന്ദേ ഭാരത് ട്രെയിനിനെതിരെ കല്ലേറുണ്ടായി. ആ, ഈ കല്ലേറിൽ ബോഗിയുടെ ആ, ആ, ഗ്ലാസൊക്കെ പൊട്ടി ചിതറുന്ന അവസ്ഥയുണ്ടായി. ആ, മാത്രമല്ല, ഇതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വലിയ ആ, പരിക്കേറ്റില്ലെങ്കിലും അവർക്ക് വലിയ ബുദ്ധിമുട്ടാവുന്ന തരത്തിലാണ് ഇത്തരം ആക്രമണങ്ങൾ തുടരുന്നത്. ഇതിൽ ഇപ്പോൾ ആർ പി എഫ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടരെ തുടരെ ഉണ്ടാവുന്നത് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് മലപ്പുറം ജില്ലയെ കുറ്റം പറയുന്നതല്ല, പക്ഷേ മലപ്പുറം ജില്ലയെ താനൂരും തിരൂരും ആ, പരപ്പനങ്ങാടിയിലും ഒക്കെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത്. തമാശ രൂപേണ പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ വന്ദേ ഭാരതിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടില്ല. തിരൂരിൽ ഒരു സ്റ്റോപ്പ് അനുവദിക്കും എന്ന് നേരത്തെ പറഞ്ഞെങ്കിലും ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ സ്റ്റോപ്പ് ഇല്ലാത്തൊരവസ്ഥയാണ്. സ്റ്റോപ്പ് ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും പ്രകോപിപ്പിച്ച് അവർക്ക് ദേഷ്യം വന്നുകൊണ്ടാണോ ഇത്തരത്തിൽ ആ, കല്ലെറിയുന്നതെന്ന ചോദ്യവും പ്രസക്തമാണ്. എന്തായാലും വന്ദേ ഭാരത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ആ, വളരെ നല്ല രീതിയിൽ അതിന്റെ സർവീസ് നടക്കുന്നുണ്ട്. സി- ആ, പലപ്പോഴും ടിക്കറ്റുകളെല്ലാം തന്നെ പൂർണ്ണമായും ആ, സീറ്റുകളെല്ലാം തന്നെ ഫില്ലായതിനു ശേഷമാണ് യാത്ര ഇപ്പോൾ തുടരുന്നത്. വലിയ ലാഭത്തിൽ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വന്ദേ ഭാരതിനെതിരെ മാത്രമല്ല, ട്രെയിനുകൾക്കെതിരെ കല്ലെറിയുന്ന ആളുകളെ കൃത്യമായി അന്വേഷണത്തിലൂടെ അവരെ കണ്ടെത്തേണ്ടതാണ്. കാരണം നിരപരാധികളായ ആളുകളാണ് ഇതിന്റെ ഇരകളായി മാറുന്നത്. പലപ്പോഴും ഈ ജനലിനോട് ചേർന്ന് നിന്ന് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു കല്ലേറ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കണ്ണുകൾ ആ, വലിയ അപകടത്തിൽപ്പെട്ട് കണ്ണുകൾ നഷ്ടമായ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഓർമ്മിക്കാം ഈ അവസരത്തിൽ.